നമസ്കാരം, എവർക്കും ലെമൺ പി എസ് സി കോച്ചിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ദ്രിയങ്ങൾ എന്നുള്ള ടോപ്പിക്കാണ്. ഏതൊക്കെയാണ് ഇന്ദ്രിയങ്ങൾ എന്ന് പറയുമ്പോൾ ജ്ഞാനേന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? കണ്ണ്, ചെവി, നാക്ക്, ത്വക്ക്, മൂക്ക്. അപ്പോൾ അവയുടെയൊക്കെ ഫങ്ഷൻ എങ്ങനെയാണ്, ഘടന എങ്ങനെയാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പം നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ജ്ഞാനേന്ദ്രിയം, ഇന്ദ്രിയാനുഭവങ്ങൾ രൂപപ്പെടുന്നതിൽ മസ്തിഷ്കത്തെ ഏറ്റവും സഹായിക്കുന്ന ഒന്നാണ് ഇത് കണ്ണെന്ന് പറയുന്നത് അല്ലേ? കണ്ണ് കണ്ണ് എങ്ങനെയൊക്കെയാണ് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത്? കണ്ണ് തലയോട്ടിയിലെ കുഴിക്കുള്ളിൽ, നേത്രകോടരം എന്ന് പറയുന്ന തലയോട്ടിലെ കുഴിക്കുള്ളിലാണ് കണ്ണ് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ഈ കണ്ണുകളെ നേത്രകോടരത്തിൽ ഉറപ്പിച്ചു നിൽക്കുന്നത് ഈ കൺപേശികളാണ്, ബാഹ്യ കൺപേശികളാണ് അവിടെ ഉറപ്പിച്ചു നിർത്തുന്നത്. പിന്നെ ഉള്ളത് എന്താണ്? ആ കണ്ണിൻ്റെ ഒരു പടമാണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ, എന്തൊക്കെയാണെന്നുള്ളതാണ് പുറമെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഓരോന്നും നമുക്ക് എങ്ങനെയൊക്കെയാണ് സഹായിക്കുന്നത്, ഓരോന്നിൻ്റെ ഫങ്ഷൻ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ ഏറ്റവും ആദ്യത്തെയാണ് കണ്ണിന് ശരിക്കും പറഞ്ഞാൽ മൂന്ന് പാളികളാണുള്ളത്. ഏതൊക്കെയാണ്? ദൃഢപടലം അല്ലെങ്കിൽ സ്ക്ലിയറ, രക്തപടലം അല്ലെങ്കിൽ കൊറോയിഡ്, ദൃഷ്ടിപടലം അല്ലെങ്കിൽ റെറ്റിന. എന്തൊക്കെയാണ്? ദൃഢപടലം, രക്തപടലം, ദൃഷ്ടിപടലം. ഇതിനകത്ത് ഈ ദൃഢപടലം എന്ന് പറഞ്ഞാൽ കണ്ണിന് ദൃഢത നൽകുന്ന വെള്ള നിറമുള്ള ബാഹ്യപാളിയാണ് ദൃഢപടലം എന്ന് പറയുന്നത്. അത് യോജക കലകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി അടുത്ത രക്തപടലം, അതിനകത്ത് ആ പേരിൽ തന്നെ ഉണ്ട്, ധാരാളം രക്തക്കുഴലുകൾ കാണപ്പെടുന്ന മധ്യപാളിയാണ് രക്തപടലം എന്നറിയപ്പെടുന്നത്. ഇനി അടുത്തതാണ് ദൃഷ്ടിപടലം. ദൃഷ്ടിപടലം എന്തായിരിക്കും? പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്ന ആന്തരപാളിയാണ് ദൃഷ്ടിപടലം. അപ്പൊ കണ്ണിലെ മൂന്ന് പാളികളാണുള്ളത്, ദൃഢപടലം, രക്തപടലം, ദൃഷ്ടിപടലം. ഓരോന്നിന്റെ ഫംഗ്ഷൻ അറിയാലോ. ഓക്കെ, ഇനി അടുത്തത് ആ പടം നോക്കിയിട്ട് മനസ്സിലാകും, കണ്ണിന്റെ ഏറ്റവും പുറത്തായിട്ടുള്ള ഭാഗമാണത് കോർണിയ. അതായത് ദൃഢപടലത്തിന്റെ മുൻഭാഗത്ത് സുതാര്യവും മുന്നോട്ട് തള്ളി നിൽക്കുന്നതുമായ ഭാഗത്തിന് പറഞ്ഞ പേരാണ് കോർണിയ എന്നറിയപ്പെടുന്നത്. എന്താണ് കോർണിയ? ഈ പ്രകാശരശ്മികൾ കോർണിയയാണ് എന്ത് കണ്ണിന്റെ ഉള്ളിലേക്ക് കടത്തിവിടുന്നത്. ഇനി അടുത്തത് നോക്കി ഐറിസ്. എന്താണ് ഐറിസ് എന്ന് പറയുന്നത്? ഈ കോർണിയയുടെ തൊട്ട് പുറകിലായിട്ട് കാണപ്പെടുന്ന രക്തപടലത്തിന്റെ ഭാഗമാണ് ഐറിസ് എന്ന് പറയുന്നത്. അവിടെ ആ കറുത്ത കളറിലാണ് ഐറിസ് കാണപ്പെടുന്നത്. കാരണം അവിടെ എന്താ, മെലാനിൻ എന്ന വർണ്ണവസ്തുവിന്റെ സാന്നിധ്യം എന്ത് ചെയ്യുന്നു, ഇരുണ്ട നിറമായിട്ട് ഇരുണ്ട നിറം നൽകുന്നു. അവിടെ മെലാനിൻ എന്ന വർണ്ണവസ്തു ഉള്ളത് അതുകൊണ്ടാണ് ആ ഭാഗം എന്തായിട്ട് കാണപ്പെടുന്നത്, ഇരുണ്ട നിറത്തിൽ കാണപ്പെടുന്നത്. ഇനി അടുത്തതാണ് എന്താണ് പീതബിന്ദു, എന്താണ് അന്ധബിന്ദു, എന്താണ് പീതബിന്ദു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെറ്റിനയിൽ പ്രകാശ ആ അതിന് മുമ്പ് റെറ്റിനയും ഇതും കൂടി ഒന്ന് പറഞ്ഞോട്ടെ. എന്താണ് കൺജങ്ടൈവ. കൺജങ്ടൈവ കണ്ടോ, ആ പടത്തിൽ കാണിച്ചിട്ടുണ്ട്. കൺജങ്ടൈവ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ദൃഢപടലത്തിന്റെ മുൻവശത്തെ കോർണിയ ഒഴികെയുള്ള ഭാഗം ആവരണം ചെയ്തിരിക്കുന്ന സ്ഥലമാണ് കൺജങ്ടൈവ. നമ്മൾ പറഞ്ഞു ദൃഢപടലത്തിന്റെ മുൻഭാഗത്ത് കോർണിയ ഉണ്ടെന്ന്. കോർണിയ ഒഴികെയുള്ള ഭാഗം ആവരണം ചെയ്തിരിക്കുന്നതാണ് എന്തെന്ന് പറയുന്നത്, കൺജങ്ടൈവ എന്ന് പറയുന്നത്. അപ്പൊ ഈ കോർണിയയും കൺജങ്ടൈവയും എവിടെയാണ്? ദൃഢപടലത്തിലാണ് കാണപ്പെടുന്നത്. ഇനി അടുത്ത് നമ്മൾ പറഞ്ഞത് ഐറിസിന്റെ കാര്യം പറഞ്ഞു.
കോർണിയയുടെ പിൻഭാഗത്ത്. അടുത്താണ് പ്യൂപ്പിൾ. പ്യൂപ്പിൾ എന്താണ്? ഈ ഐറിസിന്റെ മധ്യഭാഗത്തുള്ള സുഷിരമാണെന്ത്? പ്യൂപ്പിൾ എന്നറിയപ്പെടുന്നത്. ഐറിസിന്റെ മധ്യഭാഗത്തുള്ള സുഷിരം. പ്രകാശത്തിന്റെ തീവ്രതയ്ക്കനുസരിച്ച് ഈ വലിപ്പം ക്രമീകരിക്കുന്ന ആരാണ്? ഈ ഒരു പ്യൂപ്പിളാണ്. അപ്പൊ ഈ ഐറിസും പ്യൂപ്പിളും കാണപ്പെടുന്നത് രക്തപടലത്തിലാണ്. ഇനി അടുത്തതാണ് പീതബിന്ദുവും അന്ധബിന്ദുവും. അത് രണ്ടും കാണപ്പെടുന്ന ദൃഷ്ടിപടലത്തിലാണ്. ഈ റെറ്റിനയിൽ പ്രകാശഗ്രാഹി കോശങ്ങൾ കൂടുതലായിട്ട് കാണപ്പെടുന്ന ഭാഗമാണ് പീതബിന്ദു എന്ന് പറയുന്നത്. പീതബിന്ദു ഏറ്റവും കാഴ്ച കൂടുതലുള്ള ഭാഗം. ഇനി അന്ധബിന്ദു എന്ന് പറഞ്ഞാൽ റെറ്റിനയിൽ നിന്ന് നേത്രനാഡി ആരംഭിക്കുന്ന ഭാഗമാണ് എന്ത്? അന്ധബിന്ദു. അവിടെ എന്ത് ചെയ്യണം? പ്രകാശഗ്രാഹികളൊന്നും ഇല്ലാത്തത് കൊണ്ട് അവിടെ കാഴ്ച ഉണ്ടാവില്ല. അപ്പൊ പീതബിന്ദുവും അന്ധബിന്ദുവും കാണപ്പെടുന്നത് ദൃഷ്ടി പടലത്തിലാണ്. പിന്നെ ലെൻസ്. ലെൻസ് അറിയാലോ, നമ്മുടെ കണ്ണിൽ അങ്ങനെയുള്ള ലെൻസ് എന്താണ്? കോൺവെക്സ് ലെൻസാണ്. ഇലാസ്തികവും സുതാര്യവുമായ കോൺവെക്സ് ലെൻസാണ് നമ്മുടെ മനുഷ്യന്റെ കണ്ണിലുള്ളത്. അതെങ്ങനെയാണ്? അത് സിലിയറി പേശികളുമായി ബന്ധിപ്പിച്ചിരിക്കുന്നത്. പിന്നുള്ളത് സിലിയറി പേശി എന്ന് വെച്ചാൽ എന്താണ്? ഈ ലെൻസിനെ ചുറ്റിയുള്ള വൃത്താകൃതിയിൽ കാണപ്പെടുന്ന പേശികളാണ് സിലിയറി പേശികൾ. അവയുടെ സങ്കോചവും വിശ്രാ സങ്കോചകവും വികസിക്കുന്നതും ചെയ്യുന്ന ഫലമായിട്ടാണ് ലെൻസിന്റെ വക്രത ക്രമീകരിക്കുന്നത്. അപ്പൊ ലെൻസിന്റെ വക്രത ക്രമീകരിക്കുന്ന ആരാന്ന് ചോദിക്കുമ്പോൾ ആരാണ്? സിലിയറി പേശികളാണ്. പിന്നെ നേത്രനാഡി എന്താ ചെയ്യുന്നത്? ഈ പ്രകാശഗ്രാഹി കോശങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ മസ്തിഷ്കത്തിലെത്തി കാഴ്ച സാധ്യമാക്കുന്നത് ആരാണ്? ഈ നേത്രനാഡിയാണത് മസ്തിഷ്കത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പൊ അത്രയാണ് പ്രധാനമായിട്ടും കണ്ണിന്റെ ഘടന എന്ന് പറയുന്നത്. അപ്പൊ മൂന്ന് പാളികളാണ്: ദൃഢപടലം, രക്തപടലം, ദൃഷ്ടിപടലം. അല്ല, ദൃഢപടലത്തിൽ വരുന്നതാണ് കോർണിയയും കൺജങ്ടൈവയും. പിന്നെ കോർണിയ മുന്നോട്ട് മുന്തി നിൽക്കുന്ന ഭാഗം പ്രകാശത്തെ ഉള്ളിലേക്ക് കടത്തിവിടുന്നത്. കോർണിയ ഒഴികെയുള്ള ഭാഗമാണ് കൺജങ്ടൈവ എന്നറിയപ്പെടുന്നത്. പിന്നെ രക്തപടലത്തിന്റെ ഭാഗമായിട്ട് വരുന്നതാണ് ഐറിസും പ്യൂപ്പിളും. ഐറിസും പ്യൂപ്പിളും. പിന്നെ ദൃഢ ദൃഷ്ടിപടലത്തിന്റെ ഭാഗമായിട്ട് വരുന്നതാണ് പീതബിന്ദുവും അന്ധബിന്ദുവും. കാഴ്ച ഏറ്റവും കൂടുതലുള്ളത് പീതബിന്ദുവും കാഴ്ച ഇല്ലാത്തത് അന്ധബിന്ദുവുമാണ്. അന്ധബിന്ദുവിൽ നിന്നാണ് ആരാരംഭിക്കുന്നത്? നേത്രനാഡി ആരംഭിക്കുന്നത്. പിന്നെ ലെൻസും സിലിയറി പേശികളും. ഓക്കെ, പിന്നെ രണ്ട് പോയിന്റും കൂടി ഉണ്ട്. അക്വസ് ദ്രവവും വിട്രിയസ് ദ്രവവും. കണ്ണിലെ രണ്ട് ദ്രവങ്ങളാണ്. ഈ അക്വസ് ദ്രവം എന്ന് പറഞ്ഞാൽ കോർണിയയ്ക്കും ലെൻസിനും ഇടയിലുള്ള അക്വസ് അറയിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവമാണ് അക്വസ് ദ്രവം എന്ന് പറയുന്നത്. ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ രക്തത്തിൽ നിന്ന് രൂപം കൊണ്ട് രക്തത്തിലേക്ക് തന്നെ പുനരാഗിരണം ചെയ്യപ്പെടുന്നു. കണ്ണിലെ കലകൾക്ക് ഓക്സിജനും പോഷകവും നൽകുന്നത് ഈ അക്വസ് ദ്രവമാണ് കേട്ടോ. അപ്പൊ എവിടെയാ? കോർണിയയ്ക്കും ലെൻസിനും ഇടയിൽ കാണപ്പെടുന്നു. കലകൾക്ക് ഓക്സിജനും പോഷണവും നൽകുന്നു. ഇനി വിട്രിയസ് ദ്രവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിലുള്ള അറയാണ് വിട്രിയസ് അറയെന്ന് പറയുന്നത്. അവിടെ കാണപ്പെടുന്നതാണ് വിട്രിയസ് ദ്രവം. അത് കണ്ണിന്റെ ആകൃതി നിലനിർത്താനായിട്ട് സഹായിക്കുന്നു. അപ്പൊ വിട്രിയസ് ആകൃതി നിലനിർത്തുന്നു. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ നോക്കിയേ, നമ്മൾ അടുത്തുള്ള വസ്തുക്കളെയും അകലെയുള്ള വസ്തുക്കളെയും കാണുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് ഇത് നോക്കി. ഇതിപ്പോ ആദ്യത്തെ ഒരു അകലെയുള്ള വസ്തു, ഒരു മരം കുറേ അകലത്തുള്ള വസ്തുവാണ് അല്ലേ. അകലെയുള്ള വസ്തുക്കളെ നോക്കുമ്പോൾ നമ്മുടെ ഈ സിലിയറി പേശികൾ സങ്കോചിക്കുന്നു. കണ്ടോ?
സോറി അകലെയുള്ള സിലിയറി പേശികൾ വിശ്രാമാവസ്ഥയിലാകുന്നു അകലെയുള്ള വസ്തുക്കളെ നോക്കുമ്പോൾ. അതുപോലെ തന്നെ സ്നായുക്കൾ എന്ത് ചെയ്യുന്നു? വലിയുന്നു. കണ്ടോ, സ്നായുക്കൾ വലിയുന്നു, ഫോക്കൽ ദൂരം കൂടുന്നു, ലെൻസിന്റെ വക്രത എന്ത് ചെയ്യുന്നു? കുറയുന്നു അല്ലേ? അത് പഠിക്കണം കേട്ടോ. സിലിയറി പേശികൾ വിശ്രാമാവസ്ഥയിലാകുന്നു, സ്നായുക്കൾ വലിയുന്നു, ലെൻസിന്റെ വക്രത കുറയുന്നു, ഫോക്കൽ ദൂരം കൂടുന്നു. ഇനി അടുത്തുള്ള വസ്തുക്കളെ ആകുമ്പോൾ എന്ത് ചെയ്യുന്നു? സിലിയറി പേശികൾ സങ്കോചിക്കുന്നു അല്ലെ? അടുത്തുള്ള വസ്തുക്കൾ സിലിയറി പേശികൾ സങ്കോചിക്കുന്നു, സ്നായുക്കൾ എന്ത് ചെയ്യുന്നു? അയയുന്നു അല്ലെ? സ്നായുക്കൾ അയയുകയും സങ്കോചിക്കുന്നു. അതിന്റെ ഫലമായിട്ട് ഫോക്കൽ ദൂരം കുറയുകയും വക്രത എന്ത് ചെയ്യുന്നു? കൂടുന്നു. കണ്ടോ, വക്രത മുന്നോട്ട് തള്ളി നിൽക്കുന്നുണ്ടോ? അപ്പൊ അടുത്തുള്ള വസ്തുക്കളെ നോക്കുമ്പോൾ ലെൻസിന്റെ വക്രത കൂടുവാണ് ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്ന ആരാണ്? ഈ സിലിയറി പേശികളാണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്ത നമ്മൾ പറയാൻ പോകുന്നത് എങ്ങനെയാണ് കാഴ്ച സാധ്യമാക്കുന്നതെന്ന്. അത് കണ്ടോ, അതായത് നമ്മുടെ കണ്ണില് കാഴ്ച സാധ്യമാക്കുന്നതിനോട്ടുള്ള ഗ്രാഹി കോശങ്ങളിലെ വർണ്ണങ്ങളാണ് ഏതൊക്കെ? റോഡോപ്സിനും ഫോട്ടോപ്സിനും. റോഡോപ്സിനും. അപ്പം പ്രകാശം പതിക്കുമ്പോൾ ഈ റോഡോപ്സിന് റെറ്റിനാലും ഓപ്സിനുമായിട്ട് മാറുന്നു. കണ്ടോ, റെറ്റിനാലും ഓപ്സിനും. അതുപോലെ ഫോട്ടോപ്സിനാണെങ്കിൽ റെറ്റിനാലും കണ്ടോ, അതാ കാണിച്ചത്. പ്രകാശം പതിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നതാണ് കാണിച്ചത്. അങ്ങനെയാണ് നമ്മൾ കാഴ്ച സാധ്യമാക്കുന്നത്. അപ്പം നമ്മുടെ കണ്ണിലെ കാഴ്ച സഹായിക്കാൻ സഹായിക്കുന്ന എന്താണ് നിറങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്നതാണ് റോഡോപ്സിനും ഫോട്ടോപ്സിനും. അത് ആ കോൺകോശങ്ങൾ പറയുമ്പം എന്താണെന്ന് കറക്റ്റായിട്ട് മനസ്സിലാകും. ദേ കോൺകോശങ്ങൾ നോക്കിയേ, നമ്മുടെ മനുഷ്യനിൽ നമ്മുടെ റെറ്റിനയിൽ നമ്മൾ റെറ്റിനയിലാണ് പ്രകാശഗ്രാഹി കോശങ്ങളുണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലേ. അപ്പോൾ അത് ഏതൊക്കെയാണ്? അതാണ് റോഡ് കോശങ്ങളും കോൺ കോശങ്ങളും. റെറ്റിനയിൽ കാണപ്പെടുന്ന പ്രകാശഗ്രാഹി കോശങ്ങളാണ് റോഡ് കോശങ്ങളും കോൺ കോശങ്ങളും. ഈ റോഡ് കോശങ്ങളിൽ റൊഡോപ്സിൻ എന്ന കാഴ്ച വർണ്ണകം അടങ്ങിയിട്ടുണ്ട്. റൊഡോപ്സിന് ഇത് ഓപ്സിൻ എന്ന പ്രോട്ടീനും വിറ്റാമിൻ എയിൽ നിന്നുണ്ടാകുന്ന റെറ്റിനാൽ എന്ന പദാർത്ഥവും ചേർന്നാണ് ഉണ്ടായിരിക്കുന്നത്. റൊഡോപ്സിൻ എന്തൊക്കെയുണ്ട്? ഓപ്സിനും പിന്നെ വിറ്റാമിൻ എയിൽ നിന്നുള്ള റെറ്റിനാലും. അത് സഹായിക്കുന്നത് മങ്ങിയ പ്രകാശത്തിൽ പോലും ഇത് ഉദ്ദീപിക്കപ്പെടും. അതുകൊണ്ട് മങ്ങിയ വെളിച്ചത്തിൽ കാണാൻ സഹായിക്കുന്നത് ആരാണ്? റോഡ് കോശങ്ങളാണ്. ഓക്കെ, ഇനി അടുത്ത കോൺ കോശങ്ങളിൽ അടങ്ങിയിരിക്കുന്നത് ഫോട്ടോപ്സിൻ എന്ന കാഴ്ച വർണ്ണകമാണ്. ഫോട്ടോപ്സിന് അത് അയഡോപ്സിൻ എന്നും വിളിക്കാറുണ്ട്. ഫോട്ടോപ്സിൻ അല്ലെങ്കിൽ അയഡോപ്സിൻ എന്നും വിളിക്കാറുണ്ട്. ഇതിലും എന്തൊക്കെയുണ്ട്? ഓപ്സിനും റെറ്റിനാലും ഉണ്ട്. പിന്നെ പ്രകാശത്തിലെ നീല, പച്ച, ചുവപ്പ് അങ്ങനെയുള്ള വർണ്ണങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന മൂന്ന് കോൺകോശങ്ങൾ നമ്മുടെ കണ്ണിലുണ്ട്. മൂന്ന് തരം കോൺകോശങ്ങൾ. അപ്പൊ കാ നമ്മുടെ നിറങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്ന ആരാണ്? കോൺകോശങ്ങളാണ് കേട്ടോ, കോൺകോശങ്ങൾ. ഇത് ഓപ്സിൻ തന്മാത്രയിലെ അമിനോ ആസിഡുകൾ വ്യത്യസ്തമായതുകൊണ്ടാണ് ഈ ഒരു വൈവിധ്യത്തിന് കാരണം. അപ്പൊ കോൺകോശത്തിന്റെ പ്രവർത്തന ഫലമായിട്ടാണ് നമുക്ക് വർണ്ണങ്ങൾ തിരിച്ചറിയാൻ സാധിക്കുന്നത്. അപ്പൊ മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച സഹായിക്കുന്നത് റോഡ് കോശങ്ങളും നിറങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്നത് കോൺ കോശങ്ങളാണ്. അപ്പൊ അതിന്റെ പടമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്തൊരു കാര്യം നമ്മുടെ കണ്ണിലെ പ്യൂപ്പിളിന്റെ ഒരു ക്രമീകരണമാണ്. കണ്ടോ, കണ്ണിലെ പ്യൂപ്പിള് അത് മങ്ങിയ വെളിച്ചത്തിൽ പ്യൂപ്പിൾ എന്ത് ചെയ്യുന്നു? കണ്ടോ, പ്യൂപ്പിള് കണ്ടോ, മങ്ങിയ വെളിച്ചത്തിൽ സങ്കോചിക്കുന്നു. തീവ്ര പ്രദേശത്തിൽ പ്യൂപ്പിൾ എന്ത് ചെയ്യുന്നു?
അല്ല, മങ്ങിയ വെളിച്ചത്തിൽ കണ്ണ് വികസിക്കുന്നു അല്ലെ, കണ്ണ് വികസിക്കുന്നു. അപ്പൊ പ്യൂപ്പിള് ചുരുങ്ങുന്നു. സോറി, മങ്ങിയ വെളിച്ചവും തീവ്ര വെളിച്ചവും ഉണ്ടാകുമ്പോൾ പ്യൂപ്പിളിന് സംഭവിക്കുന്ന മാറ്റമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഐറിസിലെ വലിയ പേശികളുടെയും റേഡിയൽ പേശികളുടെയും പ്രവർത്തന ഫലമായിട്ടാണ് പ്യൂപ്പിളിന്റെ വലിപ്പം ക്രമീകരിക്കുന്നത്. മങ്ങിയ പ്രകാശത്തിൽ റേഡിയൽ പേശികൾ സങ്കോചിക്കുമ്പോൾ പ്യൂപ്പിൾ എന്ത് ചെയ്യുന്നു? വികസിക്കുന്നു. നമ്മൾ കണ്ണ് തുറച്ചു നോക്കത്തില്ല നമ്മൾ മങ്ങിയ പ്രകാശമാകുമ്പോൾ. അപ്പോൾ കണ്ണ് തുറച്ചു നോക്കുന്നത് എന്ത് ചെയ്യുന്ന? റേഡിയൽ പേശികൾ സങ്കോചിക്കുന്നത് കൊണ്ടാണ് പ്യൂപ്പിൾ വികസിക്കുന്നത്. ഇനി തീവ്ര പ്രകാശം, നമ്മുടെ കണ്ണിലേക്ക് കുറേ പ്രകാശം അടിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? കണ്ണ് ചിമ്മും അല്ലേ, പ്യൂപ്പിൾ ചുരുങ്ങുന്നു. അപ്പോൾ അതെന്താ സംഭവിക്കുന്നത്? വലയ പേശികളാണ് അവിടെ സങ്കോചിക്കുന്നത്. അവിടെ വലയ പേശികൾ സങ്കോചിക്കുമ്പോൾ പ്യൂപ്പിള് ചുരുങ്ങുന്നു. അങ്ങനെയാണ് മങ്ങിയ പ്രകാശത്തിലും തീവ്ര പ്രകാശത്തിലും നമ്മുടെ പ്യൂപ്പിളിനുണ്ടാകുന്ന മാറ്റം. മങ്ങിയ പ്രകാശത്തിൽ പ്യൂപ്പിള് വികസിക്കുന്നു, തീവ്ര പ്രകാശത്തിൽ പ്യൂപ്പിള് ചുരുങ്ങുന്നു. മങ്ങിയ പ്രകാശത്തിൽ പ്യൂപ്പിള് വികസിക്കാൻ കാരണം റേഡിയൽ പേശികളുടെ സങ്കോചവും തീവ്ര പ്രകാശത്തിൽ പ്യൂപ്പിള് ചുരുങ്ങാൻ കാരണം വലയ പേശികളുടെ സങ്കോചവുമാണ്. അപ്പോൾ അത് രണ്ടും ഓർത്തിരിക്കണം. റോഡ് കോശങ്ങളും കോണകോശങ്ങളും പ്രധാനപ്പെട്ടതാണ്, ചോദിക്കാറുള്ളതാണ്, അതും ഓർത്തിരിക്കുക. പിന്നെ അകലെയുള്ള വസ്തുക്കളെ നോക്കുമ്പോഴും അടുത്തുള്ള വസ്തുക്കളെ നോക്കുമ്പോഴും അതും ഓർത്തിരിക്കണം. ഇനി അടുത്ത ഒരു പോയിന്റാണ് ദ്വിനേത്ര ദർശനം. ദ്വിനേത്ര ദർശനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മുടെ രണ്ട് കണ്ണുകൾ കൊണ്ടാണ് നമ്മൾ വസ്തുക്കളെ നോക്കുന്നത് അല്ലേ. പക്ഷെ ഒരെണ്ണം മാത്രമേ നമ്മുടെ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. അങ്ങനെ രണ്ട് കണ്ണുകളും നോക്കിയതിന് നോക്കിയാലും രണ്ട് പ്രതിബിംബം രൂപപ്പെടാതെ ഒരൊറ്റ പ്രതിബിംബമാക്കി മാറ്റാനുള്ള കണ്ണിന്റെ പ്രധാ പ്രത്യേകതയാണ് ദ്വിനേത്ര രക്ഷണം എന്ന് പറയുന്നത്. ഒരു വസ്തുവിന്റെ രണ്ട് ദിശയിൽ നിന്നുള്ള പ്രതിബിംബങ്ങളാണ് നമ്മുടെ ഓരോ കണ്ണിലും പതിക്കുന്നത്. ഇത് രണ്ട് ദൃശ്യങ്ങളും മസ്തിഷ്കത്തിന്റെ പ്രവർത്തന ഫലമായിട്ട് സംയോജിപ്പിച്ച് നമുക്ക് വസ്തുവിന്റെ ത്രിമാന രൂപം അനുഭവപ്പെടുന്നതിനെയാണ് എന്തറിയപ്പെടുന്നത്? ദ്വിനേത്ര ദർശനം എന്ന് പറയുന്നത്. ഇനി അടുത്തത് കണ്ണിനെ ബാധിക്കുന്ന ചില രോഗങ്ങളാണ്, നേത്ര വൈകല്യങ്ങളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അതിലൊന്നാമത്തതാണ് നിശാന്തത. എല്ലാം പ്രധാനപ്പെട്ടതാണ്, ചോദിക്കാറുള്ളതാണ് നിശാന്തത. നിശാന്തത എന്ന് വെച്ചാൽ നമ്മുടെ നമ്മൾ പറഞ്ഞു നമ്മുടെ കാഴ്ച വർണ്ണ റോഡോപ്സിന്റെ ഒക്കെ നിർമ്മാണത്തിന് എന്താവശ്യമുണ്ട്? റെറ്റിനാൽ അല്ലെ, വിറ്റാമിൻ എ ആവശ്യമുണ്ട്. അപ്പൊ ഈ വിറ്റാമിൻ എയുടെ ലഭ്യത കുറയുമ്പോൾ എന്ത് പറ്റും? ഈ റെറ്റിനാലിന്റെ അളവ് കുറയുകയും റോഡോപ്സിന്റെ നിർമ്മാണം തടസ്സപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച അസാധ്യമാകുന്നതിനെയാണ് നിശാന്തത എന്ന് പറയുന്നത്. അപ്പൊ വിറ്റാമിൻ എയുടെ കുറവ് മൂലം റോഡോപ്സിന്റെ അളവ് കുറയുകയും അങ്ങനെ മങ്ങിയ വെളിച്ചത്തിലുള്ള കാഴ്ച നഷ്ടപ്പെടുന്നതാണ് നിശാന്തത എന്ന് പറയുന്നത്. ഇനി അടുത്തത് എന്താണ്? സിറോഫ്താൽമിയ. അതായത് ഈ വിറ്റാമിൻ എ കുറ തുടർച്ചയായിട്ട് കിട്ടാണ്ടിരുന്നാൽ, അഭാവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നേത്രാവരണവും കോർണിയായും വരണ്ട് അതാര്യമാകുന്നു. ഓക്കെ, ആ ഒരു അവസ്ഥയാണ് സിറോഫ്താൽമിയ എന്ന് പറയുന്നത്. അതായത് വിറ്റാമിൻ എയുടെ അഭാവം മൂലം നേത്രാവരണവും കോർണിയായും വരണ്ട് കോർണിയ അതാരമായിട്ട് മാറുന്ന അതാര്യമായിട്ട് മാറുന്നതിനെയാണ് സിറോഫ്താൽമിയ എന്ന് പറയുന്നത്. ഇനി അടുത്തത് വർണ്ണാന്ധത. എന്താണ് വർണ്ണാന്ധത? നമ്മൾ പറയുന്ന നിറങ്ങൾ, നമ്മുടെ കോൺകോശങ്ങളിൽ എന്തൊക്കെയുണ്ട്? പച്ച, നീല, ചുവപ്പ് എന്നീ നിറങ്ങൾ തിരിച്ചറിയാനായിട്ടുള്ള കോൺകോശങ്ങൾ ഇവിടെ റെറ്റിനയിലുണ്ട്. അപ്പൊ ഈ കോൺകോശങ്ങൾ തകരാറിലായി കഴിഞ്ഞാൽ ഇവർക്ക് ഈ ചുവപ്പും പച്ചയും നിറങ്ങളെ വേർതിരിച്ചറിയാൻ കഴിയില്ല. ആ ഒരു രോഗാവസ്ഥേനെയാണ് വർണ്ണാന്ധത എന്നറിയപ്പെടുന്നത്. എന്താണ്? ഏതൊക്കെ നിറങ്ങളാണ്? നീല, പച്ചയും ചുവപ്പും കേട്ടോ, നീലയല്ല പച്ചയും ചുവപ്പും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ് വർണ്ണാന്ധത എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഗ്ലോക്കോമ. എന്താണ് ഗ്ലോക്കോമ? നമുക്കറിയാം നമ്മുടെ കണ്ണിലെ കലകൾക്ക് പോഷകം നൽകുന്നത് ആരാണ്? അക്വസ്രവം. നമ്മൾ ആദ്യം പറഞ്ഞല്ലേ, അക്വസ്രവമാന്ന് പറഞ്ഞു. ഈ അക്വസ്രവം നമ്മൾ പറഞ്ഞു കണ്ണിലേക്ക് രക്തത്തിലേക്ക് തന്നെ പുനരാഗിരണം ചെയ്യപ്പെടുമെന്ന് പറഞ്ഞല്ലേ. അങ്ങനെ ഈ അക്വസ്രവത്തിന്റെ പുനരാഗിരണം നടക്കാതെ വരുമ്പോൾ കണ്ണിലെ മർദ്ദം കൂടുന്നു. മർദ്ദം കൂടുന്നതിന് ഫലമായിട്ട് എന്ത് പറ്റും? റെറ്റിനയ്ക്കും പ്രകാശഗ്രാഹി കോശങ്ങൾക്കും നാശമുണ്ടാക്കി അന്ധതയിലേക്ക് നയിക്കുന്നു. അതിനെയാണ് ഗ്ലോക്കോമ എന്ന് പറയുന്നത്. അതിന് പ്രധാനമായിട്ടും പറയുന്നത് ലേസർ ശസ്ത്രക്രിയയാണ്. ലേസർ ശസ്ത്രക്രിയയിലൂടെ അത് പരിഹരിക്കാം. അപ്പോൾ ഗ്ലോക്കോമ എന്ന് പറഞ്ഞാൽ കണ്ണിലെ അക്വസ്രവത്തിന്റെ പുനരാഗിരണം നടക്കാതെ വന്ന് മർദ്ദം കൂടുന്ന അവസ്ഥ കേട്ടോ. ഇനി അടുത്ത തിമിരം. തിമിരം എന്താണ്? കണ്ണിന്റെ ലെൻസ്, നമ്മൾ പറഞ്ഞു കോൺവെക്സ് ലെൻസ് ആണെന്ന് പറഞ്ഞല്ലേ. ഈ ലെൻസ് ആധാര്യമാകുന്നത് മൂലമുണ്ടാകുന്ന അവസ്ഥയാണ് തിമിരം എന്ന് പറയുന്നത്. അതിന്റെ പരിഹാരം ലെൻസ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് അതിന് പരിഹാരമായിട്ട് പറയുന്നത്. ഇനി അടുത്ത ചെങ്കണ്ണ്. എന്താണ് ചെങ്കണ്ണെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു കണ്ണിന്റെ ഏറ്റവും പുറത്ത് കോർണിയ ഒഴികെയുള്ള ഭാഗമാണ് കൺജങ്ടൈവ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കൺജങ്ടൈവയ്ക്ക് ഉണ്ടാകുന്ന അണുബാധയാണ് ചെങ്കണ്ണെന്ന് പറയുന്നത്. എന്താണ്? കൺജങ്ടൈവയ്ക്ക് ഉണ്ടാകുന്ന അണുബാധയാണ്. ബാക്ടീരിയ, വൈറസ് കാരണങ്ങളും പിന്നെ സ്പർശനത്തിലൂടെയൊക്കെ ഈ രോഗം പകരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ശുചിത്വം വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ ചെങ്കണ്ണെന്ന് പറഞ്ഞാൽ എന്താണ്? അണുബാധ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും കണ്ണിനെ ബാധിക്കുന്ന രോഗങ്ങൾ. ഇനി ഒരെണ്ണം കൊടുത്തിരിക്കുന്ന നോക്കിയേ, കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രോം. എന്താണത്? സെൽഫോണ്, കമ്പ്യൂട്ടർ, ടാബ്ലറ്റ് തുടങ്ങിയ ഉപകരണങ്ങൾ തുടർച്ചയായി ഉപയോഗിക്കുന്നത് മൂലം കണ്ണിനുണ്ടാകുന്ന പ്രശ്നങ്ങളെ പൊതുവെ പറയുന്നതാണ് കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രോം എന്ന് പറയുന്നത്. അപ്പോൾ സ്ഥിരമായിട്ടിത് ഉപയോഗിക്കുമ്പം എന്ത് ചെയ്യുന്നു? ഫോക്കസ് ചെയ്യാനുള്ള കണ്ണിന്റെ കഴിവിനെ ബാധിക്കുന്നു. തലവേദനയാണ് ഇതിന് പ്രധാനമായിട്ട് കാരണം എന്ന് പറയുന്നത്. നമ്മൾ കേട്ടില്ല തലവേദന. അപ്പോൾ ഫോണ് കൂടുതൽ ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കുന്നവർ പ്രത്യേക കണ്ണടയൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ അത് അതിനൊരു അതിന് പ്രശ്നമാണെന്ന് കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രോം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് കണ്ണിനെ ബാധിക്കുന്ന രോഗങ്ങൾ. നിശാന്ധത, സിറോഫ്താൽമിയ, വർണ്ണാന്ധത, ഗ്ലോക്കോമ, തിമിരം, ചെങ്കണ്ണ്. പ്രധാനപ്പെട്ടതാണ്. പി എസ് സി ഒരുപാട് വട്ടം ചോദിക്കുന്നതാണ്, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ എന്താണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഒരു ക്വസ്റ്റ്യൻ കണ്ടാൽ അത് ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണം. ഓക്കെ, ഇനി അടുത്ത നമുക്ക് അടുത്ത ജ്ഞാനേന്ദ്രിയമായ ചെവിനെ പറ്റി നോക്കാം. ഇപ്പൊ കണ്ണിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്തതാണ് ചെവി. ചെവിയിൽ എന്തുണ്ട്? ചെവിയിൽ ഇതുപോലെ തന്നെ നമ്മൾ കണ്ണിൽ പ്രകാശഗ്രാഹികളുണ്ട്, അതുപോലെ ചെവിയിൽ എന്താണുള്ളത്? ശബ്ദഗ്രാഹികളുണ്ട് അല്ലേ ചെവിയിൽ. അപ്പൊ എങ്ങനെയാണ് ചെവി ചെവി നമുക്ക് കേൾവിക്ക് മാത്രമല്ല നമ്മുടെ ശരീരത്തിന്റെ തുലനാവസ്ഥ പാലിക്കാനും ആര് സഹായിക്കുന്നുണ്ട്? ചെവി സഹായിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എങ്ങനെയൊക്കെയാന്ന് നോക്കാം. അപ്പൊ ചെവിയുടെ പ്രധാനമായിട്ടുള്ള ഭാഗങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ്? മൂന്നെണ്ണ മൂന്നായിട്ട് നമ്മുടെ ചെവിയുടെ ഘടനേനെ നമുക്ക് ഡിവൈഡ് ചെയ്യാം. ബാഹ്യകർണം, മധ്യകർണം, ആന്തരകർണം. ഏതൊക്കെയാണ്? ബാഹ്യകർണം, മധ്യകർണം, ആന്തരകർണം. ഇനി ബാഹ്യകർണത്തിൽ ആരൊക്കെയുണ്ടെന്ന് നോക്കിയേ. ബാഹ്യകർണത്തിന്റെ പ്രധാനമായിട്ട് മൂന്ന് ഭാഗങ്ങളാണുള്ളത്. ചെവിക്കൂട, കർണനാളം, കർണപടം. ചെവിക്കൂട വെച്ചാൽ നമ്മൾ പുറമേയുള്ള, നമ്മൾ പുറമേ കാണാൻ പറ്റുന്ന ഭാഗം ചെവിക്കൂട. ആ ചെവിക്കൂടെയാണ് ശബ്ദതരംഗങ്ങളെ കർണനാളത്തിലേക്ക് നയിക്കുന്നത്. കർണനാളം എന്ന് വെച്ചാൽ വേറൊന്നുമില്ല, ഇപ്പം നമ്മുടെ ചെവിക്കൂട തന്ന ശബ്ദ തരംഗങ്ങളെ കർണപടത്തിലേക്ക് നയിക്കുന്നത് കർണനാളമാണ്. ഈ കർണനാളത്തിൽ കുറച്ച് രോമങ്ങളൊക്കെയുണ്ട്. അതെന്ത് ചെയ്യുന്നു? രോമങ്ങളും മെഴുക്കൊക്കെ നമ്മുടെ ചെവിയിലേക്ക് പൊടിപടലങ്ങളും രോഗാണുക്കളൊക്കെ കയറുന്നത് തടയുന്നത് ആരാണ്? ഈ കർണനാളത്തിലുള്ള ഈ ഒരു രോമങ്ങളാണ്. പിന്നെ അതിന് ശേഷമുള്ളതാണ് കർണപടം. കർണപടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മധ്യകർണവുമായിട്ട് ബന്ധിപ്പിക്കുന്നു. അതായത് ബാഹ്യകർണത്തെ മധ്യകർണത്തിൽ നിന്ന് വേർതിരിക്കുന്നത് ഈ കർണപടമാണ്. നേർ വൃത്താകൃതിയിലുള്ള നേർത്ത സ്തരമാണ്. ശബ്ദതരംഗങ്ങൾക്കനുസരിച്ച് എന്ത് ചെയ്യുന്നു? ഈ സ്തരം കമ്പനം ചെയ്യുന്നു. അപ്പോൾ ബാഹ്യകർണത്തിന്റെ ഭാഗങ്ങളാണ് ഇത്രയും: ചെവിക്കൂട, കർണനാളം, കർണപടം. ഇനി അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് മധ്യകർണമാണ്. മധ്യകർണത്തിൽ ആരൊക്കെയുണ്ടെന്ന് നോക്കിയേ. മധ്യകർണത്തിൽ പ്രധാനമായിട്ടുമുള്ളത് മൂന്ന് അസ്ഥി ശൃംഖലകളാണ്. പിന്നുള്ളത് യൂസ്റ്റേക്കൻ നാളി. അപ്പൊ മൂന്ന് അസ്ഥി ശൃംഖലകളും യൂസ്റ്റേക്കൻ നാളിയും ചേരുന്നതാണ് മധ്യകർണം എന്ന് പറയുന്നത്. അത് ഏതൊക്കെയാണ് ആ അസ്ഥി ശൃംഖലകൾ? Malleus, incus, stapes. എപ്പോഴും പി എസ് സി ചോദിക്കുന്നതാണ് മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി അതാണ് ഈ സ്റ്റേപ്പിസ് എന്ന് പറയുന്നത് കേട്ടോ. മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ് ആ മൂന്നെണ്ണം കാണപ്പെടുന്നത് എവിടെയാണ്? മധ്യകർണത്തിലാണ്. മധ്യകർണത്തിലെ മൂന്ന് അസ്ഥികളാണ്. അത് പി എസ് സി ചോദിച്ചേക്കുന്നത് കൂണിന്റെ ആകൃതി അല്ലെങ്കിൽ ചുറ്റികയുടെ അല്ലെങ്കിൽ കൂടക്കല്ലിന്റെ ആകൃതിയിലുള്ളതാണ് മാലിയസ്. എങ്ങനെയാണ്? കൂടക്കല്ലിന്റെ അല്ലെങ്കിൽ ചുറ്റിക അല്ലെങ്കിൽ കൂണ് അങ്ങനെ ആകൃതിയിലുള്ളതാണ് മാലിയസ് എന്നറിയപ്പെടുന്നത്. ഇനി ഇൻകസ് എങ്ങനെയാണ്? കടാര, കടാരയുടെ പിടി പോലെയുള്ള അസ്ഥിയാണ് ഇൻകസ് എന്നറിയപ്പെടുന്നത്. സ്റ്റേഫിസിനെ പറ്റി ചോദിച്ചേക്കുന്നത് കുതിര സവാരിക്കാരന്റെ പാദധാര, കുതിര സവാരിക്കാരന്റെ പാദധാര ആ ഒരു ആകൃതിയിലുള്ളതാണ് സ്റ്റേപ്പിസ് എന്നറിയപ്പെടുന്നത്. അപ്പൊ മൂന്നെണ്ണം പഠിക്കണം. മൂന്ന് അസ്ഥികളാണുള്ളത്, മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ്. ഓക്കെ, പിന്നുള്ളത് എന്താണ്? പിന്നുള്ളതാണ് യൂസ്റ്റേക്കൻ നാളി. ഈ യൂസ്റ്റേക്കൻ നാളി ഈ മധ്യകർണത്തെ ഗ്രസനിയുമായിട്ട് ബന്ധിപ്പിക്കുന്നത് ആരാണ്? യൂസ്റ്റേക്കൻ നാളിയാണ്. മധ്യകർണത്തെ ഗ്രസനിയുമായിട്ട് ബന്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ കർണപടത്തിന്റെ ഇരുവശത്തുമുള്ള മർദ്ദം തുലനമാക്കി നിർത്തുന്നതും ആരാണ്? ഈ യൂസ്റ്റേക്കൻ നാളിയാണ്. അപ്പൊ അത്തരം കാര്യങ്ങളാണ് മധ്യകർണത്തെ പറ്റി പറയുന്നത്. അസ്ഥി ശൃംഖലകൾ മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസും പിന്നെ യൂസ്റ്റേക്കൻ നാളിയും. ഇനി അടുത്തതാണ് ആന്തരകർണം. ആന്തരകർണത്തിന്റെ ഘടന നോക്കി. ആന്തരകർണത്തിൽ ആരൊക്കെയുണ്ട്? വെസ്റ്റിബ്യൂളുണ്ട്, പിന്നെന്താണ് ശ്രവണ നാഡിയുണ്ട്, ക്ലോ ക്ലോക്ലിയർ അല്ലെ. അതായത് ഈ ആന്തരകർണം സ്ഥിതി ചെയ്യുന്നത് തലയോട്ടിലെ അസ്ഥിനിർമ്മിതമായ അറയ്ക്കുള്ളിലാണ്. ഈ അറയ്ക്കുള്ളിൽ സ്ഥി സ്തരനിർമ്മിതമായ അറകളുമുണ്ട്. സ്തര അറയ്ക്കുള്ളിൽ എന്തുണ്ട്? എൻഡോലിഫ്. ഇതിന്റെ ഉള്ളിലുള്ള ദ്രാവകമാണ് എൻഡോലിഫ് എന്ന ദ്രാവകവും ഈ അസ്ഥിക്കിടയിൽ അസ്ഥികൾക്കിടയിൽ കാണപ്പെടുന്നതാണ് പെരിലിംഫ്. പെരിലിംഫ് എന്ന ദ്രാവകവും നിറഞ്ഞിരിക്കുന്നു. പിന്നെയുള്ളത് ഈ അർദ്ധവൃത്താകാര കുഴലുകളും പിന്നെ എന്താണ് വെസ്റ്റിബ്യൂള്, കോക്ലിയ. ഇത്രയാണ് ആന്തരകർണത്തിന്റെ മുഖ്യ ഭാഗങ്ങൾ എന്നറിയപ്പെടുന്നത്. ഈ അർദ്ധവൃത്താകാര കുഴലും വെസ്റ്റിബ്യൂളും ശരീരത്തിന്റെ തുലന നില പാലിക്കുന്നതിന് സഹായിക്കുന്നു.
കേൾവി സാധ്യമാകുന്നത് ഈ കോക്ലിയയാണ്. ഈ ഒച്ചിന്റെ രൂപത്തിലുള്ളതില്ലേ, അതാണ് കോക്ലിയ എന്നറിയപ്പെടുന്നത്. അവിടെയാണ് കേൾവി സാധ്യമാകുന്നത്. ബാക്കി രണ്ടും ശരീരത്തിന്റെ തുലന നില പരിപാലിക്കുന്നതിനാണ് സഹായിക്കുന്നത്. ഓക്കെ, ഇനി എങ്ങനെയാണ് കേൾവി സാധ്യമാകുന്നത്? കേൾവി സാധ്യമാകുന്നത് എങ്ങനെയാണെന്ന് നോക്കിയേ. നമ്മൾ പറഞ്ഞു ഓവൽ വിൻഡോ റൗണ്ട് വിൻഡോയും, അതായത് കോക്ലിയയുടെ ആ ഒരു സ്ട്രക്ചറിൽ അതുള്ളതാണ്. സ്റ്റേപ്പിസിനോട്, അത് മധ്യകർണത്തിന്റെ സ്റ്റേപ്പിസിനോട് ചേർന്നിരിക്കുന്ന സ്ഥലമാണ് ഓവൽ വിൻഡോ എന്ന് പറയുന്നത്. അസ്ഥിശൃംഖലയിലെ കമ്പനം ആന്തരകർണത്തിലേക്ക്, ഇപ്പൊ നമുക്കറിയാം ആ ശബ്ദത്തിന്റെ കമ്പനം എന്ത് ചെയ്യുന്നു, ഈ അസ്ഥിശൃംഖലകളെ കമ്പനം ചെയ്യിക്കുന്നു, അത് ആന്തരകർണത്തിലേക്ക് വ്യാപിക്കുന്നു. അങ്ങനെ അത് റൗണ്ട് വിൻഡോ, റൗണ്ട് വിൻഡോ എന്ന് വെച്ചാൽ കോക്ലിയക്കകത്തുള്ള ദ്രവത്തെ, കോക്ലിയയുടെ അവിടെ വരുന്നതാണ് റൗണ്ട് വിൻഡോ. അത് ഈ കോക്ലിയയ്ക്ക് ഉള്ളിലുള്ള ദ്രവത്തിന്റെ ചലനത്തെ സാധ്യമാക്കുന്നു. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ ചെവിയിൽ നമ്മൾ കേൾവി ശക്തി സാധ്യമാകുന്നത്. അപ്പൊ കോ കോക്ലിയ എന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞു എന്താണ്, ഒച്ചിന്റെ രൂപത്തിലുള്ളതാണ് കോക്ലിയ എന്ന് പറയുന്നത്. അതിന് മൂന്ന് അറകളാണുള്ളത്. മധ്യ അറയെയും താഴത്തെ അറയെയും തമ്മിൽ വേർതിരിക്കുന്നത് പ്രത്യേകതരം ശബ്ദഗ്രാഹി ഗ്രാഹികളാണ്. അതിനെ ബേസിലാർ സ്തരത്തിൽ കാണപ്പെടുന്ന ശബ്ദ സവിശേഷ രോമകോശങ്ങളാലാണ് ഈ മധ്യ അറയെയും താഴത്തെ അറയെയും തമ്മിൽ വേർതിരിക്കുന്നത്. ഈ ബാസിലാർ സ്തരവും രോമകോശങ്ങളും ചേർന്ന് ഒരുമിച്ച് നമ്മൾ പറയുന്നതാണ് ഓർഗൻ ഓഫ് കോർട്ടി. ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഓർഗൻ ഓഫ് കോർട്ടി എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് ചോദിച്ചാൽ ചെവി, കേൾവിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പൊ അങ്ങനെ ഈ ബാഹ്യകർണത്തിലൂടെ എത്തുന്ന ശബ്ദതരംഗങ്ങൾ കർണപടലത്തെ ചലിപ്പിക്കുകയും അങ്ങനെ കർണപടലത്തിന്റെ ചലനം മൂലം ഇപ്പൊ പറഞ്ഞ ഈ അസ്ഥി ശൃംഖലകളെ ചലിപ്പിക്കുകയും ചെയ്യുന്നു. ഈ അസ്ഥി ശൃംഖലകളുടെ ചലനം ഓവൽ വിൻഡോയിലെ സ്തരത്തെ ചലിപ്പിക്കും, അതാണ് ഇപ്പം നമ്മൾ കാണിച്ചത്. അങ്ങനെ ആ അത് എന്ത് ചെയ്യുന്നു, കോക്ലിയയിലെ ദ്രവത്തിന്റെ ചലനത്തിന് കാരണമാകുകയും ഇതുമൂലം നമ്മളിപ്പോൾ പറഞ്ഞ കോക്ലിയയിലെ ഓർഗൻ ഓഫ് കോട്ടിയിലെ രോമകോശങ്ങൾ ഉത്തേജിക്കപ്പെടുകയും ആവേഗങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. ഈ ആവേഗങ്ങൾ എന്ത് ചെയ്യുന്നു, ഈ ആവേഗങ്ങൾ ശ്രവണ നാഡി വഴി നമ്മുടെ സെറിബ്രത്തിലെത്തി കേൾവി എന്ന അനുഭവം സാധ്യമാകുന്നു. അങ്ങനെയാണ് നമ്മൾ കേൾവി നടക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ബാഹ്യകർണത്തിലെത്തുന്ന ശബ്ദതരംഗങ്ങൾ കർണപടലത്തെ ചലിപ്പിക്കുന്നു. കർണപടലത്തിന്റെ ഫലമായിട്ട് അസ്ഥിശൃംഖല ചലിക്കുന്നു. അങ്ങനെ ഈ അസ്ഥിശൃംഖല ഓവൽ വിൻഡോയുടെ സ്ഥലത്തെ ചലിപ്പിക്കുന്നു. അത് കോക്ലിയയ്ക്കുള്ളിലുള്ള ദ്രവത്തിന്റെ ചലനത്തിന് കാരണമാകുന്നു. അങ്ങനെ ഓർഗൻ ഓഫ് കോട്ടിയിലെ രോമങ്ങൾ ഉത്തേജിക്കപ്പെടുകയും ആവേഗങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അതിനെ ശ്രവണനാഡി സെറിബ്രത്തിലെത്തിക്കും, നമുക്ക് കേൾവി എന്നുള്ള അനുഭവം ഉണ്ടാകുന്നു. അപ്പം അങ്ങനെയാണ് കേൾവി ശക്തി എന്നുള്ള കാര്യം. പിന്നെ തുലനാവസ്ഥ പരിപാലിക്കുന്ന ആരൊക്കെയാണ്? വെസ്റ്റിബ്യൂളും പിന്നെ ഏതാണ് വെസ്റ്റിബ്യൂളും അർദ്ധവൃത്താകാര കുഴലുകളാണ്. അത് ഓർത്തിരിക്കണം കേട്ടോ, ചോദിച്ചിട്ടുള്ളതാണ്. അതെങ്ങനെയാണെന്നുള്ള കാര്യം നമുക്ക് പറയാം. ഈ പടം കാണിച്ചിട്ട് ഇതാണ് വെസ്റ്റിബ്യൂള്, ഇതാണ് അർദ്ധവൃത്താകാര കുഴലുകൾ. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരീരത്തിന്റെ ചുലന തുലന ശരീര തുലനല പാലിക്കുന്നത് തലയുടെ ചലനത്തെ ആസ്പദമാക്കിയാണ്. തലയുടെ ചലനങ്ങൾ ആന്തരകർണത്തിലെ വെസ്റ്റിബ്യൂളിലും അർദ്ധവൃത്താകാര കുഴലുകളിലുമുള്ള എൻഡോലിംഫിലെ ചലനമുണ്ടാക്കുന്നു. ഇത് അവയിലെ രോമകോശങ്ങളെ ചലിപ്പിച്ച് ആവേഗങ്ങൾ ഉണ്ടാക്കുന്നു. ഈ ആവേഗങ്ങൾ വെസ്റ്റിബ്യൂലാർ നാഡി വഴി സെറിബെല്ലത്തിലെത്തുന്നു. അങ്ങനെയാണ് നമുക്കറിയാം ശരീരത്തിന്റെ തുലനില പാലിക്കുന്ന അവയവം ഏതാണെന്ന് ചോദിക്കുമ്പോൾ ഏതാണ്?
ചെവി എന്ന് പറയുന്നു. പക്ഷെ സെറിബ്രത്തിലെ ഭാഗം ഏതാണ്? സെറിബെല്ലമാണ്. തലച്ചോറിലെ ഭാഗം സെറിബെല്ലമാണ്. അപ്പോൾ ആവേഗങ്ങൾ എവിടെ എത്തിക്കുന്നത്? സെറിബെല്ലത്തിലാണ് എത്തിക്കുന്നത്. അപ്പോൾ തലച്ചോറിന്റെ ഭാഗം സെറിബെല്ലവും അവയവം ചോദിക്കുമ്പോൾ ചെവിയാണ്. അങ്ങനെയാണ് തുലനതല പരിപാലിക്കുന്നത്. അപ്പോൾ തുലനതല പരിപാലിക്കുന്ന ആരൊക്കെയാണ്? വെസ്റ്റിബ്യൂളും അർദ്ധവൃത്താകാര കുഴലുകളും. അപ്പോൾ നമ്മൾ ഇന്ദ്രിയങ്ങൾക്കകത്ത് കണ്ണു പറഞ്ഞു, ചെവി പറഞ്ഞു. ഇനി അടുത്തതാണ് എന്ത്? നമ്മുടെ നാക്ക് അല്ലെ, രുചി അറിയാനായിട്ട്. അപ്പൊ നാക്കിൽ എന്താ കാണപ്പെടുന്നതെന്ന് നോക്കി, ഇത് കണ്ടോ, വായിക്ക് വായ്ക്കുള്ളിലും നാക്കിലുമുള്ള രാസഗ്രാഹികൾ, അതായത് കീമോ റിസപ്റ്റേഴ്സ് എന്ന് പറയും. കീമോ റിസപ്റ്റേഴ്സ് ആണ് രുചി അറിയാൻ സഹായിക്കുന്നത്. എവിടെയാണ് കാണപ്പെടുന്നത്? വായ്ക്കുള്ളിലും ഉണ്ട്, അതുപോലെ നാക്കിലും കാണപ്പെടുന്ന രാസഗ്രാഹികൾ. ഇവ കൂടുതലായിട്ടും കാണപ്പെടുന്നത് നാക്കിന്റെ പുറത്താണ്, ഉപരിതലത്തിലാണ്. നാക്കിന്റെ ഉപരിതലത്തിൽ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന ഭാഗത്തിന് പറയുന്ന പേരാണെന്ത്? പാപ്പില്ലകൾ. പാപ്പില്ലകൾ. ഈ പാപ്പില്ലകളിൽ കാണപ്പെടുന്ന രുചി അറിയിക്കുന്ന സ്വാദ് മുകുളങ്ങളുണ്ട്. അങ്ങനെയാണ് നമുക്ക് മധുരം, ഉപ്പ്, പുളി, കയ്പ്, ഉമാമി അങ്ങനെയുള്ള രുചികളാൽ ഉദ്ദീപിക്കപ്പെടുന്നത് ആരാണ്? ഈ സ്വാദ് മുകുളങ്ങളാണ് കേട്ടോ. അപ്പൊ അത്രയാണ് നമുക്ക് വായ്ക്കുള്ളിലുള്ളത്. പുതിയതായിട്ട് കണ്ടെത്തിയ ഒരു പുതിയ ഇതാണ് എന്താ ഉമാമി എന്ന് പറയുന്നത് അല്ലെ, രുചി, ഉമാമി രുചി എന്ന് പറയുന്നത്. അപ്പൊ അത്രയും കാര്യങ്ങളാണ് നാക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. ഈ ഉമാമി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജാപ്പനീസ് ഭാഷയിൽ സന്തോഷകരമായത് എന്നുള്ളതാണ് അർത്ഥം. നമ്മുടെ പാലില്ലേ, പാല്, മാംസം, കടൽ വിഭവങ്ങൾ, കൂണ് അങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഉമാമി രുചി തരുന്ന ഘടകങ്ങളുണ്ട്. ഒലിയോ ഒലിയോ ഒലിയോഗസ്റ്റസ് എന്ന പേരിലും ആറാമതായിട്ടൊരു രുചി കൂടി കണ്ടെത്തിയിട്ടുണ്ട്. അത് കൊഴുപ്പിന്റെ രുചിയാണ്. അപ്പൊ അഞ്ചാമത്തെ രുചിയാണ് ഉമാമി. അതിൻ്റെ എന്താണ്? സന്തോഷകരമായിട്ടുള്ളതെന്നാണ് അർത്ഥം. ഇനി അടുത്ത കണ്ടുപിടിച്ചാണ് ഒലിയോഗസ്റ്റസ്. അത് എന്താണ്? കൊഴുപ്പിന്റെ രുചി. ഇനി അടുത്ത ഇന്ദ്രിയമാണ് എന്താ? മൂക്കെന്ന് പറയുന്നത്. എന്തിനാ നമ്മളെ സഹായിക്കുന്ന? ഗന്ധം അറിയാനായിട്ട്. ജസ്റ്റ് പടം മാത്രം കൊടുത്തിട്ടുള്ളൂ കണ്ടോ. അതേ നമ്മുടെ മൂക്കിൽ എന്തുണ്ട്? ഗന്ധനാഡിയുണ്ട്, ശ്ലേഷ്മ ഗ്രന്ഥികളുണ്ട്, പിന്നെ മൂക്കിൽ കുറേ രോമങ്ങളുണ്ട്. എന്താണ്? രോഗാണുക്കളൊക്കെ മൂക്കിൽ കടയുന്ന തടയാനായിട്ട്. അങ്ങനെ ഗ്രന്ഥഗ്രാഹികൾ വഴി നമുക്ക് എവിടെ തലച്ചോറിലെത്തിയാണ് നമ്മൾ മണം അറിയുന്നത്. പിന്നെ നമുക്കറിയാലോ, നമ്മൾ ചിലപ്പോൾ ജലദോഷമൊക്കെ ഉള്ളപ്പോൾ നമ്മുടെ ആഹാരത്തിന് രുചി തോന്നാറില്ല അല്ലേ. പക്ഷെ ജലദോഷം നടക്കുന്നത് മൂക്കിലാണ്, പക്ഷെ രുചി നമ്മുടെ വായിലാണ്. അപ്പം എന്താ മനസ്സിലാക്കുന്നത്? ഈ വായിൽ കലരുന്ന ഗന്ധകണികൾ മൂക്കിലേക്കും പ്രവേശ പ്രവേശിക്കുന്നു. അങ്ങനെ ഗന്ധ അങ്ങനെ നമുക്ക് മൂക്കും വായും തമ്മിൽ എന്ത് ചെയ്യുന്നു? ബന്ധപ്പെട്ടിരുന്നു. അങ്ങനെയാണ് നമുക്ക് ജലദോഷം ഉള്ളപ്പോൾ ആഹാരത്തിന് രുചി തോന്നാതിരിക്കുന്നത്. ഇനി അടുത്തതാണ്, അടുത്ത നമ്മുടെ ഇന്ദ്രിയമാണിത് ത്വക്കെന്ന് പറയുന്നത് അല്ലേ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമാണ് ത്വക്കെന്ന് പറയുന്നത്. ത്വക്കിൻ്റെ ഘടന, ത്വക്കിൽ എന്തൊക്കെയുണ്ട്? ത്വക്കിലെ ഗ്രാഹികളാണ് കണ്ടോ, പലതരത്തിലുള്ള ഗ്രാഹികളുണ്ട്. എന്തൊക്കെയുണ്ട്? വേദനഗ്രാഹിയുണ്ട്, തണുപ്പിൻ്റെ ഉണ്ട്.
സ്പർശഗ്രാഹിയുണ്ട്, മർദ്ദഗ്രാഹിയുണ്ട്, ചൂട് ഗ്രാഹിയുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ ത്വക്കിൽ കാണപ്പെടുന്ന ഗ്രാഹികളെന്നറിയപ്പെടുന്നത്. കണ്ടോ, ഇത്രയേ ഉള്ളൂ. പിന്നെ വിയർപ്പിലൂടെയൊക്കെ നമ്മൾ നേരത്തെ പഠിച്ചു, വിസർജനത്തിനകത്ത് പഠിച്ചിരുന്നു, ത്വക്കിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്, പിന്നെ മാലിന്യങ്ങൾ പുറന്തള്ളപ്പെടുന്നുണ്ടെന്നൊക്കെ നമ്മൾ പഠിച്ചിരുന്നു. ത്വക്കിന് പ്രധാനമായിട്ട് നമ്മുടെ ശരീരത്തിനെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നതാണ് ത്വക്കിൻ്റെ ഫങ്ഷൻ. പിന്നെ ഇത്രയും ഗ്രാഹികളൊക്കെ ത്വക്കിൽ കാണപ്പെടുന്നുണ്ട്. വേദനഗ്രാഹി, തണുപ്പ്, സ്പർശം, മർദ്ദം, ചൂട്, ഇത്തരം ഗ്രാഹികൾ നമ്മുടെ ത്വക്കിൽ കാണപ്പെടുന്നതാണ്. പിന്നെ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമാണ് ത്വക്ക്. അതൊക്കെയാണ് പി എസ് സി ഇതിനു മുമ്പ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി നമ്മളിപ്പോൾ മനുഷ്യൻ്റെ ഈ ഇന്ദ്രിയങ്ങളുടെ കാര്യം പറഞ്ഞു. ഇതുപോലെ തന്നെ മറ്റു ജീവികളിലും പലതരത്തിലുള്ള ഗ്രാഹികളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. അതിലൊന്നാമത്തതാണ് ഐസ്പോട്ട്. ഐസ്പോട്ട് എന്ന് പറഞ്ഞാൽ പ്ലനേറിയ ഇല്ലേ, പ്ലനേറിയ എന്ന് പറയുന്ന ജീവിനെ പ്രകാശം തിരിച്ചറിയാൻ സഹായിക്കുന്നതാണ് ഐസ്പോട്ട് എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഐസ്പോട്ട് കാണപ്പെടുന്ന എവിടെയാണ്? പ്ലനേറിയ, പ്ലനേറിയയിൽ. അടുത്തതാണ് ഒമാറ്റിഡിയ. ഒമാറ്റിഡിയ കാണപ്പെടുന്നത് ഈച്ചയിലാണ്. ആയിരക്കണക്കിന് ചെറിയ കണ്ണുകൾ ചേർന്ന് രൂപപ്പെട്ടിരിക്കുന്നതാണ് ഒമാറ്റിഡിയ എന്ന ധാരാളം പ്രകാശഗ്രാഹി സംവിധാനങ്ങൾ ചേർന്നതാണ് ഷഡ്പദങ്ങളുടെ കണ്ണ്. ഈച്ച പോലെയുള്ള ഷഡ്പദങ്ങൾക്കകത്തുള്ളതാണ് എന്ത്? ഒമാറ്റിഡിയ എന്ന് അറിയപ്പെടുന്നത്. ഇനി അടുത്താണ് പാർശ്വവര. പാർശ്വവര എന്ന് വെച്ചാൽ ശരീരത്തിൻ്റെ ഇരുവശങ്ങളിലുമുള്ള പാർശ്വങ്ങൾക്കുള്ളിൽ, പാർശ്വവരകൾക്കുള്ളിൽ തുലന നിലയിലുള്ള മാറ്റം തിരിച്ചറിയാനുള്ള ഗ്രാഹികളുണ്ട്. അത് കൂടുതലായിട്ടും സ്രാവിൻ്റെയാണ്. സ്രാവ്, പാർശ്വവര സ്രാവിൻ്റെയാണ്. പിന്നുള്ളതാണ് പാമ്പിൻ്റെ. പാമ്പിൻ്റെ ഏതാണ്? ജേ ജേക്കബൻസ് ഓർഗൺ അല്ലേ, നേരത്തെ ചോദിച്ചിട്ടുള്ളതാണ് ജേക്കബൻസ് ജേക്കബ്സൺസ് ഓർഗൻ. പാമ്പിൻ്റെ നാക്കിൽ പറ്റിപ്പിടിക്കുന്ന ഗന്ധകണികകൾ വായുടെ മുകൾ ഭാഗത്തുള്ള ജേക്കബ്സൺസ് ഓർഗനിലെത്തുന്നു. അപ്പോൾ അവിടെയുള്ള ഗ്രന്ഥഗ്രാഹികൾ എന്ത് ചെയ്യുന്നു? ഉത്തേജിപ്പിക്കപ്പെടുന്നു. അപ്പോൾ അതാണ് ഗന്ധം അറിയാനായിട്ട് പാമ്പിനെ സഹായിക്കുന്നതാണ് ജേക്കബ്സൺസ് ഓർഗൻ. അതെവിടെയാണ്? പാമ്പിൻ്റെ. അപ്പോൾ ഇത്രയാണ് മറ്റ് ജീവികളിലെ കാര്യങ്ങൾ. എന്തൊക്കെയാണ്? ഐസ്പോട്ട് പ്ലനേറിയയിലെ പ്രകാശം തിരിച്ചറിയാൻ, ഒമാറ്റിഡ ഷഡ്പദങ്ങൾ, ഈച്ച പോലെയുള്ള ഷഡ്പദങ്ങളിലെ പ്രകാശഗ്രാഹികളിൽ കാണപ്പെടുന്നു. പാർശ്വവര എന്ന് പറയുന്നത് എവിടെയാണ്? സ്രാവിൻ്റെയാണ്. ഗന്ധം അറിയാനായിട്ട് ഗന്ധഗ്രാഹികളാണ് പാർശ്വവര. പിന്നെ ജേക്കബ്സൺസ് ആണെങ്കിലും ഗന്ധ ഗന്ധം അറിയാനായിട്ടുള്ളതാണ്, പാമ്പിൽ കാണപ്പെടുന്നു. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു പാഠത്ത് പഠിച്ചത്. Okay, thank you.